നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് രണ്ടേ മുക്കാൽ മണിയോടുകൂടി അദ്ദേഹം സ്വർഗത്തിലേക്കുള്ള യാത്രയായി
സൗണ്ട് ഉണ്ട്. അപ്പോൾ നമ്മളത് കണക്ട് ചെയ്യണം.
എന്ന് നമ്മൾ അറിയിക്കുകയുണ്ടായി. തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായ അഭിവന്ദ്യ ആൻഡ്രൂസ് താഴത്ത് പിതാവ്. യഥാർത്ഥത്തിൽ തൂങ്കുഴി പിതാവ് പ്രവർത്തിച്ചിടങ്ങളിലെല്ലാം പ്രകാശം പരത്തിയ ഒരു വ്യക്തിത്വമാണ്. എല്ലായിടത്തും ക്രിസ്തുവിൻ്റെ പരിമളം പരത്തിയ ഒരു വ്യക്തി. തൻ്റെ ലാളിത്യത്തിലൂടെ, തൻ്റെ പുഞ്ചിരിയിലൂടെ, തൻ്റെ സൗമ്യമായ വാക്കുകളിലൂടെ സ്നേഹപൂർവ്വം എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതിലൂടെയൊക്കെ അദ്ദേഹം ആ പരിമളം എല്ലായിടത്തും പരത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്നുണ്ട്, ദുഃഖിപ്പിക്കുന്നുണ്ട്.